പിതാവായി തുടങ്ങിയ സ്ഥാപനം മക്കളായി തുടർന്നുകൊണ്ട് കഴിഞ്ഞ 40 വർഷത്തെ പുത്തനത്താണിയിലെ ചരിത്രത്തിൽ ഇടമുള്ള കച്ചവടക്കാർക്കും വഴിയാത്രക്കാർക്കും സുപരിചിതമായ ഒരു സ്ഥാപനമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ട അഭിപ്രായം അറിയിക്കണേ. 10 ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാൻ സൗകര്യമില്ലാത്തിടത്ത് നൂറുകണക്കിന് ചായയും എണ്ണക്കടികളും വിൽക്കുന്ന സൗഹൃദങ്ങളുടെ കഥ പറയുന്ന പുത്തനത്താണിയിലെ ഏക സ്ഥലം. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അറിയിക്കണേ. സ്ഥിരമായി വരുന്നവർ ചായ എന്ന് മാത്രം പറഞ്ഞാൽ മതി. മധുരവും കടുപ്പവും ഒക്കെ ഇവർക്ക് കാണാപ്പാടമാണ്. വീട്ടിലേക്കുള്ള ചായക്കടിക്കാരുടെ ആവശ്യക്കാരും നിരവധിയുണ്ട്. ഈ തിരക്കിനിടക്ക് അതും കൃത്യമായി നൽകുന്നു. ഞായറൊഴികളുടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ഏകദേശം 1:30-ക്ക് തുടങ്ങിയിട്ട് രാത്രി 12 മണി വരെയാണ് ഇവരുടെ പ്രവർത്തന സമയം. വൈകുന്നേരം 6 മണിക്ക് തുടങ്ങുന്ന കോഴിമുട്ട, താറാമുട്ട ഇതിൻ്റെയൊക്കെ ഓംലെറ്റും ബ്രെഡും ഇത് കഴിക്കാനായിട്ട് ദൂരെ പ്രദേശത്ത് വരെ നിരവധി ആളുകൾ വരാറുണ്ട്. ഈ ഓംലെറ്റൊക്കെ നമ്മൾ പല കടയിൽ നിന്നും കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നേരെ മുന്നിൽ വെച്ചിട്ടുണ്ടാക്കിയിട്ട് ആ ചൂടോടുക്കനെ നമ്മളെ പാത്രത്തിക്ക് ഇട്ട് തരുമ്പോൾ ആ ബ്രെഡും ഓംലെറ്റും ഒക്കെ ഒരു വേറെ ലെവലാണ്. നിങ്ങൾ ഈ മഴക്കാലത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കാൻ പറ്റിയ നല്ല സമയമാണ്. ഇവർ വിശപ്പകറ്റല്ല, പരിചയത്തിൻ്റെ പുഞ്ചിരി, ഈ ചെറിയ കടയിൽ ഇവർ നൽകുന്ന വലിയ ആതിഥ്യ മര്യാദ, ഇതൊക്കെ വീണ്ടും വീണ്ടും ഇവരെ കാണാൻ നമുക്ക് കൊതി നൽകും. സാധാരണ കച്ചവടക്കാർക്ക് മാതൃകയാണ് ജ്യേഷ്ഠനനുജന്മാരായ സാക്കിർ, ഗഫാർ, സദറു ഒക്കെ. ഇവരുടെ ആ ഒരു സ്നേഹവും പെരുമാറ്റം തന്നെ നമ്മളുടെ മനസ്സും വയറും നിറക്കും. മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവിധ നന്മകളുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓംലെറ്റ് കഴിക്കുമ്പോൾ കിട്ടിയ പാർട്ട്ണർ നമ്മുടെ ചുങ്കം കരീമാക്കാൻ്റെ ചെറിയ മോനാണ്. ഭയങ്കര സ്മാർട്ടായിട്ടുള്ള നല്ല ഫുഡിയാണ്. ഇവനോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് സംസാരം നിർത്താൻ തോന്നൂല. ഇവൻ കുറേ ഫുഡ് സ്പോട്ടുകൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങളെ വഴി അറിയിക്കാം. ലൊക്കേഷൻ ശ്രദ്ധിക്കാനായി പുത്തനത്താണി ടൗണിലെ മുടിചൂടാമന്നന്മാരായ മധുരിമ ബേക്കറിയോട് ചേർന്ന് സ്റ്റുഡിയോ രംഗത്തെ പ്രഗത്ഭരായ സിനി സ്റ്റുഡിയോയുടെ തൊട്ട് താഴെ. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.